നമസ്കാരം. കുഴലൂത്ത് നടത്തി പിണറായി വിജയനെ സുഖിപ്പിച്ച് അങ്ങനെ ഒരു മന്ത്രിസ്ഥാനം നേടിയെടുത്ത ഒരാൾ കേരള മന്ത്രിസഭയിലുണ്ട്. അത് ആരാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ കുഴലൂത്തുകാരി മറ്റാരുമല്ല, വീണ ജോർജാണ്. ആ കപ്പൽ ആടി ഉലഞ്ഞാലും അതിനൊരു കപ്പിത്താനുണ്ടെന്ന് നിയമസഭയിൽ പ്രസംഗിപ്പിച്ച് കുഴലൂത്ത് നടത്തി പിണറായി വിജയനെ സുഖിപ്പിച്ച ആ മന്ത്രി അത് വീണ ജോർജാണ്. അവർക്ക് ആരോഗ്യ വകുപ്പാണ് കൊടുത്തത്. ആരോഗ്യവകുപ്പ് കുത്തഴിഞ്ഞതില്ലാതാക്കി ആ വകുപ്പിൽ ഇഷ്ടം പോലെ ബലാത്സംഗവും ആ ഇഷ്ടം ബലാത്സംഗം ചെയ്യുന്ന പ്രതികളെ രക്ഷിക്കലും ഒക്കെ ആയിട്ടാണ് പിണ വീണ ജോർജ് നടക്കുന്നത്. ഈ കേരളത്തിലെ ആരോഗ്യ വകുപ്പിനെ ഇത്രയധികം തരം താഴ്ന്നതാക്കി തറ പോലെ ആക്കി മാറ്റിയത് വീണ ജോർജാണ്. ഒരു കഴിവുമില്ല, ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത വീണ ജോർജിനെ പിടിച്ച് മന്ത്രിയാക്കിയപ്പം ആ ഡിപ്പാർട്ട്മെൻറ്റ്, ആ വകുപ്പ് മൊത്തത്തിൽ നശിച്ചു, നാറാണത്ത് കല്ലെടുത്തു എന്നുള്ളതാണ് സത്യം. ഈ നിയമസഭയിൽ കെ കെ രമ ആരോഗ്യവകുപ്പിനെ മാത്രമല്ല, സ്ത്രീകൾക്കും കുട്ടികൾക്കും കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൂരമായ രൂപത്തിലുള്ള അക്രമങ്ങൾക്കെതിരെ ഒരു വിഷയം അവതരിപ്പിച്ചിരുന്നു. ഇതിനെ ശക്തമായി എതിർത്തുകൊണ്ട് വീണ ജോർജ് രംഗത്ത് വന്നെങ്കിലും വീണ ജോർജ് ആരാണെന്നും വീണ ജോർജിൻ്റെ എന്താണ് പരിപാടിയെന്നും കൃത്യമായി നമ്മുടെ വി ഡി സതീശൻ തുറന്ന് കാണിക്കുകയുണ്ടായി. വി ഡി സതീശൻ നിയമസഭയിൽ ഗർജിക്കുന്ന സിംഹമാണെന്ന് തെളിയിച്ച ഒരു സംഭവമായിരുന്നത്. ഇടയ്ക്ക് ചാടി വീണ് വീണ ജോർജ് അതിനെതിരെ എതിർക്കാൻ ശ്രമിച്ചെങ്കിലും സ്പീക്കർ അത് അനുവദിച്ചില്ല. കാരണം സ്പീക്കർ പൂർണ്ണമായും വീണ ജോർജിനെതിരെയുള്ള കാര്യത്തിൽ വി ഡി സതീശനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ് സത്യം. അത്രയ്ക്കും സമൂഹത്തിൽ മാത്രമല്ല നിയമസഭയിലും എം എൽ എമാരുടെ ഇടയിലും വീണ ജോർജിന് അത്രയും വിലയും നിലയും ഇല്ല എന്നുള്ളതാണ് സത്യം. ആർക്കും ഒരു സപ്പോർട്ടുമില്ലാത്ത ഒരു തട്ടിപ്പുകാരി മാത്രമാണ് വീണ ജോർജ്. അത് എല്ലാവർക്കും അറിയാം. അവരുടെ പ്രധാന പണി എന്ന് പറയുന്നത് എല്ലാ ഞായറാഴ്ചയും ശനിയാഴ്ചയും മരുന്ന് കമ്പനികളെ വിളിച്ചു വരുത്തി കാശ് കൊടുക്കുക എന്നുള്ളതായിരുന്നെങ്കിൽ ഇപ്പോഴത്തെ പണി കുറേ ഗുണ്ടകളെ കൂടെ നിർത്തി അത് അവ സി പി എം അണികളെ അടക്കം പേടിപ്പിക്കുക എന്നുള്ള ഒരു കാര്യമാണ് അവർ ചെയ്യുന്നത്. ഈ അടുത്ത കാലത്ത് പത്തനംതിട്ടയിൽ കുറേ ഗുണ്ടകളെ കൂട്ടി കാപ്പ ചുമത്തിയത്, ബലാത്സംഗ വീരന്മാർ, കഞ്ചാവ് കടത്തിലുള്ള ആൾക്കാർ, ഇങ്ങനെയുള്ള പത്തൻപത് പേരെ സി പി എമ്മിൽ ചേർക്കുകയുണ്ടായി. ആ അങ്ങനെ ചേർക്കുമ്പോൾ അവർക്ക് മാലയണിയിച്ചൊക്കെ നമ്മളെ ഈ കൈ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തതൊക്കെ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ചതൊക്കെ നമ്മുടെ ഈ മന്ത്രിയാണ്. സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ പാലിക്കേണ്ട കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ട് സമൂഹത്തിലെ ഏറ്റവും വിധ്വംസകരായ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന, തട്ടിപ്പും വെട്ടിപ്പും കൊലപാതകങ്ങൾ നടത്തുന്ന ഇത്തരം ഗുണ്ടാ മാഫിയയെ ഒന്നടങ്കം സ്വീകരണം കൊടുത്ത ലോകത്തിലെ ആദ്യത്തെ ബഡ്കൂസ് മന്ത്രിയായിരിക്കും വീണ ജോർജ്. എന്തായാലും വീണ ജോർജിനെ കുറിച്ച് നിയമസഭയിൽ വി ഡി സതീശൻ പറഞ്ഞിട്ടുള്ള ഒരു പ്രസംഗം, നിലപാട്, ഇത് നിലപാടാണ്, ഇതിലെ നിലപാടാണ് നിലപാടാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ച കേൾക്കേണ്ടതാണ്. ഓരോ മലയാളിയും കേൾക്കേണ്ട പ്രസംഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
സർ സർ ഞാൻ പറയാം സർ. കാലടി ശങ്കര കോളേജ് പറഞ്ഞല്ലോ, രമ വളരെ ഇതായിട്ട് പറഞ്ഞു. ഇരുപത് പെൺകുട്ടികളുടെ ഫോട്ടോ അശ്ലീല ഹാൻഡിലുകളിലേക്ക് കൈമാറി. ആ പെൺകുട്ടി പരാതി അന്വേഷിച്ചു. ആ പെൺകുട്ടിയുടെ പടം വന്നപ്പോൾ അന്വേഷിച്ചു, ബാക്കി കുട്ടിയുടെ അന്വേഷിച്ചു. അപ്പൊ ഇരുപതോളം പെൺകുട്ടികളുണ്ട്. അവർ പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ദേ അങ്കമാലി എം എൽ എ ഇവിടെ ഇരിക്കുന്നു, പരാതി അന്വേഷിക്കണമല്ലോ. ഇയാള് ഇയാൾ പോലീസ് സ്റ്റേഷനിൽ വന്നു. വന്നിട്ട് സാർ പതിനഞ്ച് മിനിറ്റ് പോലും അവനവിടെ ഇരുത്തിയില്ല. വേഗം സ്പീഡാക്കി അവനെ ജാമ്യത്തിൽ വിട്ടു. സാർ നിലപാടാണ് സാർ, അത് നിലപാടാണ്, നിലപാട്. ഇരുപത് പെൺകുട്ടികളിലെ നമ്മുടെ മക്കളെ പോലെയുള്ളവരുടെ ചിത്രം അശ്ലീല പോസ്റ്റിൽ ഇട്ടവനെ പതിനഞ്ച് മിനിറ്റ് പോലും പോലീസ് സ്റ്റേഷനിൽ ഇരുത്താതെ അവന്റെ നടപടിക്രമങ്ങൾ വേഗം പൂർത്തിയാക്കി അവന് ജാമ്യം കൊടുത്ത് വി ഐ പി കിട്ടില്ല, നമുക്ക് കിട്ടുമോ? നിങ്ങൾ എം എൽ എ അറസ്റ്റ് ചെയ്താൽ കിട്ടുമോ? പതിനഞ്ച് മിനിറ്റ് എത്ര നേരം ഇരിക്കണം? ഏ നിങ്ങളെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ട് റോജി എം ജോണിനെയും ഒക്കെ അറസ്റ്റ് ചെയ്തിട്ട് കിട്ടിയോ? പതിനഞ്ച് മിനിറ്റിനകം തോളെ കൈയിട്ട് മോൻ പൊക്കോളാൻ പറഞ്ഞു. അതാണ് സാർ, അതാണ് സാർ നിലപാട്. ഇവിടെ സാർ, ഇവിടെ മന്ത്രി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതായത് നമ്മളെ സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളെ അധിക്ഷേപിച്ച കാര്യം പറഞ്ഞു.
Yes, please, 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 please. Yes, yes, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. യെസ്, അങ്ങ് സംസാരിച്ചോ.
സാർ, ഈ വിഷയം അവതരിപ്പിച്ച കെ കെ രമയെ അധിക്ഷേപിച്ചതുപോലെ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിക്കപ്പെട്ട വേറെ ഏതെങ്കിലും സ്ത്രീയുണ്ടോ സാർ? സാർ, മന്ത്രി വായിച്ചു. രമയെ അധിക്ഷേപിച്ച് നിങ്ങളുടെ ഹാൻഡിലുകൾ ഇട്ട കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ വായിക്കില്ല സാർ, വായിക്കാൻ പറ്റില്ല എനിക്ക്, വായിക്കാൻ കഴിയാത്ത തരത്തിലാ. കാണിച്ചു തരാം, കാണിച്ചു തരാം. ഈ എം എൽ എയെ കുറിച്ച് നിങ്ങൾ ആ മനുഷ്യനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി ക്രൂരമായി കൊന്നിട്ടും നിങ്ങളുടെ വാശി തീരാതെ ഈ പെൺകുട്ടിയെ, ഈ സ്ത്രീയെ ഇപ്പോഴും സാമൂഹ മാധ്യമങ്ങളിൽ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളുടെ നിലപാടാണോ? അത് നിങ്ങളുടെ നിലപാടാണോ?
Yes.
നിങ്ങളെ പേരുകൾ വായിച്ചു തരാം ഞാൻ. നിങ്ങള് നിങ്ങള് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞല്ലോ, ശൈലജ ടീച്ചറെ കാര്യം പറഞ്ഞല്ലോ. തെരഞ്ഞെടുപ്പ് കാലത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങളുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ മകനിട്ടൊരു കമന്റ് ഉണ്ട്. അമ്മയുടെ പോസ്റ്റിൽ കയറി, മുൻ എം എൽ എ അമ്മ, അമ്മയുടെ പോസ്റ്റിൽ കയറി മകനിട്ടൊരു കമന്റ് ഉണ്ട്. സാർ വായിക്കാൻ പറ്റില്ല സാർ, വായിക്കാൻ പറ്റില്ല. കാരണം അതൊക്കെ നിലപാടാണ്, അതൊക്കെ നിലപാടാണ് sir. Sir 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 ഇനി ഒരു കാര്യം, ഇനിയൊരു കാര്യം സർ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു. സാർ, അവിടുത്തെ ജീവനക്കാരനായിരുന്നു. അവർ പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ ഈ ജീവനക്കാരൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് അവിടുത്തെ ഒരു ജീവനക്കാരി പോലീസിന് മൊഴിയും കൊടുത്തു. സാർ, അതിൻ്റെ പേരിൽ ആ മൊഴി കൊടുത്ത ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ, അല്ലെ ഞാൻ പറഞ്ഞു തുടങ്ങട്ടെ, ഇല്ലല്ല ഞാൻ ഒരിക്കൽ ആ ആയിക്കോട്ടെ, I C unit ആ ആയിക്കോട്ടെ.
മിനിസ്റ്ററല്ല, മിനിസ്റ്ററല്ലേ വഴങ്ങോ?
എന്നിട്ട് അവര് അവരെ അവരെ എല്ലാവരും ചേർന്ന് പീഡിപ്പിക്കുകയായിരുന്നു അവരെ, ഈ സ്ത്രീയെ, ഈ തെളിവ് കൊടുത്ത സ്ത്രീയെ.
മിസ്റ്റർ എൽ ഒ പി മിനിസ്റ്ററാണ്, വഴങ്ങോ?
ആ തെളിവ് കൊടുത്ത ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് ബോൾഡായി അതിന് മൊഴി കൊടുത്ത ആ സ്ത്രീയെ മെഡിക്കൽ കോളേജിൽ നിന്ന് ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയ ആളാണ് ഈ ആരോഗ്യമന്ത്രി.
Minister L O P
Sir, no, ഞാൻ പറയുന്നില്ല,
is not ready to yield.
ഞാൻ തീർക്കട്ടെ, ഞാൻ തീർക്കട്ടെ
തീർക്കട്ടെ എന്ന് പറയുന്ന. Yes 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 അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. യെസ് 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 അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. അതിനുശേഷം പറയാം, അതിനുശേഷം പറയാം. യെസ് യെസ് അതിനുശേഷം പറയാം. Yes yes
ആണ് സാർ. കേരള ഹൈക്കോടതി, അല്ല നിങ്ങൾ അറിയണം, Kerala ഹൈക്കോടതി കേരള ഹൈക്കോടതി ഇടപെട്ടിട്ടാണ് ആ സ്ത്രീയെ വീണ്ടും മെഡിക്കൽ കോളേജിലേക്ക് ആ ജീവനക്കാരിയെ തിരിച്ചു വെച്ചത്, ഉത്തരവിട്ടത്.
yes yes
ആ ഉത്തരവും വെച്ചുകൊണ്ട് ഏഴു ദിവസം അവരെ ആ വാതക്കെ ഇരുത്തിയ ആരോഗ്യമന്ത്രിയാണിത്. ഹൈക്കോടതി ഉത്തരവ്, ഹൈക്കോടതി ഉത്തരവ്.
yes yes please please.
അല്ല, ഞാൻ ബഹളം ഉണ്ടാക്കി എന്നെ അവസാനിപ്പിക്കണ്ട, ബഹളം ഉണ്ടാക്കി
Yes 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 please അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന, അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന, അവിടെ ഇരിക്കെ. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന, അവിടെ ഇരിക്കെ. Yes yes
sir.
yes yes please please.
Sir, പന്ത്രണ്ട് ക്രിമിനൽ കേസിൽ പ്രതിയായ ഒരാൾ, പന്ത്രണ്ട് ക്രിമിനൽ കേസിൽ പ്രതിയായ ഒരാൾ, കാപ്പ കേസിൽ പ്രതിയായ ആളെ മാലയിട്ട് പാർട്ടിയിലേക്ക് ക്രിമിനലിനെ സ്വീകരിച്ച ഈ ആരോഗ്യമന്ത്രിയാണ് നിലപാടിനെ കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കുന്ന ഞങ്ങളെ പഠിപ്പിക്കുന്ന ഞങ്ങളെ പഠിപ്പിക്കുന്ന ഞങ്ങളെ പഠിപ്പിക്കുന്ന അല്ലല്ല, ഞാൻ കൺക്ലൂഡ് ചെയ്യാം.
Yes yes പ്ലീസ് പ്ലീസ് കൺക്ലൂഡ് ചെയ്യണം. വാക്കൌട്ട് സ്പീച്ചിന്റെ സമയം. യെസ് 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 yes അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത, അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത പ്ലീസ്.
ഞങ്ങളെ പഠിപ്പിക്കല്ലേ ദേ
അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത പ്ലീസ്.
സാർ, നിങ്ങളവിടെ ഇരിക്കുന്നുണ്ടല്ലോ, നിങ്ങളവിടെ ഇരിക്കുന്നുണ്ടല്ലോ സി പി ഐ മെമ്പർമാർ. എ എസ് എഫിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെ അധിക്ഷേപിച്ച് കേട്ടാലറയ്ക്കുന്ന തെറി പറഞ്ഞ ആള് നിങ്ങൾ എന്ത് പ്രൊമോഷൻ കൊടുത്തിട്ടാണ് എസ് എഫ് ഐ സെക്രട്ടറി ആക്കിയത്?
Yes, please, please, please.
Sir, അത് നിലപാടാണ്, അത് നിലപാട്.
Yes, yes
promotion കൊടുത്ത് എസ് എഫ് ഐ സെക്രട്ടറി ആക്കിയത്. സാർ, ഞാൻ അവസാനിപ്പിക്കുക. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായിട്ടുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നത് അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. ഇവിടെ പറഞ്ഞ നാല് കേസുകളിൽ പ്രധാനപ്പെട്ട എല്ലാ കേസുകളിലും നിങ്ങളുടെ പാർട്ടിക്കാരും പാർട്ടി ബന്ധുക്കളും പ്രതികളാണ്. അവരെ സംരക്ഷിക്കരുത് സാർ. ഈ പാർട്ടിക്കാരെ ചേർത്ത് നിർത്തി ആ വണ്ടിപ്പെരിയാറിൽ അതല്ലേ വണ്ടിപ്പെരിയാർ, ഞാൻ അവസാനം വണ്ടിപ്പെരിയാറിലെ കോടതി വിധി വായിക്ക്.
yes yes conclude ചെയ്. ഒന്ന് പ്ലീസ്, ഒന്ന് മിണ്ടാതിരിക്കേ. അങ്ങ് കൺക്ലൂഡ് ചെയ്.
ആറ് വയസ്സുകാരിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയ ഡിവൈഎഫ്ഐക്കാരനെ പോലീസ് സംരക്ഷിച്ചു, സംരക്ഷിച്ചു, പാർട്ടിക്കാരെ സംരക്ഷിച്ചു.
അങ്ങ് conclude ചെയ്, please, please.
ഡൽഹിയിൽ എങ്ങനെയാണെന്നറിയോ? അഴിമതിക്കാരനാണെങ്കിൽ ബി ജെ പി ചേർന്നാൽ അഴിമതി ഇല്ലാതാവും. കേരളത്തിൽ എങ്ങനെയാണെന്നറിയോ? ക്രിമിനൽ ആണെങ്കിൽ നിങ്ങളുടെ പാർട്ടി ചേർന്നാൽ പിന്നെ criminal അല്ലാതായി മാറും.
Yes, please, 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 please.
Kannur Kozhikode C P M ലോബിയുടെ ഭീകരതയെയും വെറുതെ വിട്ടില്ല സതീശൻ.
കണ്ണൂർ കോഴിക്കോട് ജില്ലകളിൽ നടക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു. അതല്ലേ ഇപ്പൊ പുറത്തു വന്നില്ലേ? പുറത്തു വന്നുകൊണ്ടിരിക്കുകയല്ലേ? കണ്ണൂരിലെ പുറത്തു വന്ന കാര്യങ്ങൾ ഞങ്ങൾ പ്രതിപക്ഷം പറഞ്ഞ കാര്യങ്ങളാണോ? നിങ്ങളുടെ പാർട്ടിയിൽ നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, മറ്റേ സ്വർണം പൊട്ടിക്കല് തുടങ്ങിയ കാര്യങ്ങൾ, കോഴിക്കോട് നടക്കുന്ന കാര്യങ്ങൾ, പി എസ് സി അംഗത്തിന് വേണ്ടി പണം പിരിക്കുന്നു. ദേ ഇന്നിപ്പോ സ്റ്റീൽ കോംപ്ലക്സ്, സ്റ്റീൽ കോംപ്ലക്സ് ഗൗരവതരമായ ഒരു ആരോപണം. അതൊക്കെ നിങ്ങളുടെ കോഴിക്കോടത്തെ കോക്കസാണോ? നിങ്ങളുടെ പാർട്ടിയാണോ? നിങ്ങളുടെ പാർട്ടി വളരെ അപകടകരമായ അപകടകരമായ രീതിയിലേക്ക് പോവുകയാണ്. താൻ ഇരിക്ക്, ഞാൻ അങ്ങേക്ക് വഴങ്ങുന്നില്ല, ഇരിക്ക്. സാർ, ഇതുപോലെ ഇതുപോലെ എന്തെല്ലാം വിഷയങ്ങളാണ് സാർ ഇവിടെ ഉള്ളത്. ഞങ്ങൾ പറഞ്ഞു, ഇവിടെ പറഞ്ഞില്ലേ, കഴിഞ്ഞ ദിവസം പറഞ്ഞു. അതായത് സാർ, ഒരു പന്ത്രണ്ട് ക്രിമിനൽ കേസിൽ പ്രതി ഒരാൾ, കാപ്പ കേസിൽ പ്രതി സാർ, അയാൾ അയാളെ ഒരു മന്ത്രി, സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്ന മന്ത്രി മാലയിട്ട് സ്വീകരിക്കുകയാണ് പാർട്ടിയിലേക്ക്. എന്ത് മെസ്സേജാണ് സാർ കൊടുക്കുന്നത്?